നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം ചന്തിരൂരിൽ ഇന്ന് അപകട പരമ്പര. ചന്തിരൂർ യമഹ ഷോറൂമിന് സമീപത്താണ് മൂന്ന് ഇരുചക്രവാഹനങ്ങൾ ഒരേ സ്പോട്ടിൽ അപകടത്തിൽപ്പെട്ടത്. വാർത്തകൾ വിശദമായി. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം ചന്തിരൂരിൽ ഇന്ന് അപകട പരമ്പര. ചന്തിരൂർ യമഹ ഷോറൂമിന് സമീപത്താണ് മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ ഒരേ സ്പോട്ടിൽ അപകടത്തിൽപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും CCTVയിൽ പതിഞ്ഞതുമായ അപകടങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇവ. ചന്തിരൂർ മാഞ്ഞാലി ബിരിയാണി കടയുടെയും യമഹ ഷോറൂമിന്റെയും മുന്നിലാണ് അപകട പരമ്പര അരങ്ങേറിയത്. തലനാരിഴയ്ക്കാണ് അപകടത്തിൽപ്പെടുന്ന ഇരുചക്ര വാഹനക്കാർ രക്ഷപ്പെടുന്നതെന്ന് ദൃശ്യങ്ങളിൽ കാണാം. യാത്രികർക്ക് ചെറിയ പരിക്കുകളും ഉണ്ട്. ടൈലുകൾ വിരിച്ച റോഡും പഴയ റോഡും തമ്മിലുള്ള ഉയരവ്യത്യാസമാണ് കാരണമെന്നറിയുന്നു. ഈ നില തുടർന്നാൽ കൂടുതൽ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ദുരന്ത വാർത്ത കേൾക്കേണ്ടിയും വരും. അധികൃതർ എത്രയും വേഗം നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം 2024.
Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവമക്കളെ, ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ മാസം സെപ്റ്റംബറിൽ 12 മുതൽ 15 വരെ നടക്കുന്ന സുവിശേഷ മഹായോഗത്തിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സെപ്റ്റംബർ 12, 13, 14, 15 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ 9 മണി വരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.